നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാക്കളെയെല്ലാം എൻഫോഴ്സ്മെന്റിനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് അവരെയൊക്കെ വീട്ടിലിരുത്തി എല്ലാ തെരഞ്ഞെടുപ്പിനെയും ഒറ്റയ്ക്ക് നേരിട്ട് കളയാം എന്നൊക്കെയാണ് BJPക്കാർ വിചാരിക്കുന്നത്. ബീഹാറിൽ നേരത്തെ ഉപമുഖ്യമന്ത്രിയായിരുന്ന തേജസ്വി യാദവിനെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ പിതാവായ RJDയുടെ അമരക്കാരനായ ലാലു പ്രസാദ് യാദവിനെയും ഇതുപോലെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ കാണിച്ച് പേടിപ്പിച്ച് അവരെ വീട്ടിലിരുത്തി കളയാം എന്നൊക്കെയാണ് BJPയുടെ ധാരണ. ലാലു പ്രസാദ് യാദവ് ഒരു കാര്യം നിതീഷിനോട് മാധ്യമങ്ങൾക്ക് മുന്നാകെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ കാത്തിരുന്നോളൂ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി നിങ്ങളുടെ പാർട്ടി ഒന്നുമല്ലാതാകും. അത് BJP തന്നെ ആക്കിയിരിക്കും. അതിന് ഞങ്ങളാരും അവിടെ പാടുപെടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് സമാനമായ സാഹചര്യം ജാർഖണ്ഡിലും. ജാർഖണ്ഡിൽ നമുക്കറിയാം, രഘുബർ ദാസ് ഭരണം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഹേമന്ത് സോറനും അതുപോലെ കോൺഗ്രസും ചേർന്നുള്ള സഖ്യം അവിടെ അധികാരത്തിൽ വന്നത്. അന്ന് അധികാരത്തിൽ വന്ന നിമിഷം മുതൽ തന്നെ BJPക്ക് വലിയ കണ്ണുകടിയാണ്. കാരണം BJPയുടെ മുഖ്യമന്ത്രി വരെ 70,000-ത്തോളം വോട്ടുകൾക്ക് ജംഷഡ്പൂരിൽ തോറ്റ സ്ഥലമായിരുന്നു ജാർഖണ്ഡ്. അങ്ങനെയുള്ള ജാർഖണ്ഡിലെ മോശം കാലാവസ്ഥയെ തിരിച്ചു പിടിക്കാനാണ് BJP ശ്രമിക്കുന്നത്. ജാർഖണ്ഡിലും 14ഓളം ലോക്സഭാ സീറ്റുകളുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും BJPയുടെ കൈവശം തന്നെയാണ്. എന്നാൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലും ജാർഖണ്ഡിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇന്ത്യ മുന്നണി നടത്തും എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് BJP അതിനെ ഒക്കെ അട്ടിമറിക്കാൻ എൻഫോഴ്സ്മെൻറ്റിൻ്റെ സഹായം തേടുന്നത്. പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. താൽക്കാലികമായ ലാഭം പോലെയാണ് BJPയും അതുപോലെ ഐക്യ ജനതാദളും ചേർന്ന് ഈ തട്ടിക്കൂട്ട് മന്ത്രിസഭ ഉണ്ടാക്കുന്നത്. ഇതിന് അല്പായുസ് മാത്രമേ ഉള്ളൂ എന്ന് കൃത്യമായി ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനും കൃത്യമായ മറുപടി തന്നെയാണ് RJD കൊടുത്തിരിക്കുന്നത്. ഹേമന്ത് സോറന്റെ ഭരണത്തെ വലിയ രീതിയിലുള്ള കൊടിയ അഴിമതിയാക്കി ചിത്രീകരിക്കാൻ BJP നല്ല പോലെ ശ്രമിക്കുന്നുണ്ട്. ഈ BJPയുടെ കേന്ദ്രത്തിലെ ഭരണം ഉപയോഗിച്ചാണ് എൻഫോഴ്സ്മെൻറ്റിനെ അവരുടെ കളിപ്പാവയാക്കി എല്ലാം ദുരുപയോഗിക്കുന്നതെന്ന് കൃത്യതയോടെ RJD പറയുന്നുമുണ്ട്. RJD നേതാക്കൾ തെരുവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള ഏറ്റവും വലിയ ഒറ്റക്കക്ഷി നിലവിൽ ബീഹാർ നിയമസഭയിൽ RJDയാണ്. ജാർഖണ്ഡിലും ബീഹാറിലും സമാനമായ രാഷ്ട്രീയ അന്തരീക്ഷം തന്നെയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെ തേജാവധം ചെയ്ത് കുഴപ്പത്തിലാക്കാം എന്നതാണ് BJPയുടെ ധാരണ.
നിതീഷ് കുമാർ BJPയുടെ പാളയത്തിലെത്തിയതോടുകൂടി അതിനാക്കം വർദ്ധിച്ചിരിക്കുകയുമാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ജനങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും BJPക്ക് ഈ രണ്ട് സ്ഥലങ്ങളിലും കാര്യമായ റോൾ വഹിക്കാനില്ല എന്ന് തന്നെയാണ് ലാലു പ്രസാദ് യാദവും അദ്ദേഹത്തിൻ്റെ മകനായ തേജസ്വി യാദവും ഒരുപോലെ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ നിതീഷ് കുമാർ നടത്തുന്ന ഈ നാറിയ നാടകം അത് ജനങ്ങൾ വെച്ചവസാനിപ്പിക്കും. ബീഹാറിൽ കരുത്തനായൊരു മുഖ്യമന്ത്രിയായി അടുത്ത തേജസ്വി യാദവ് ഉദയം ചെയ്യും എന്നതും കൃത്യമാണ്. RJDയുടെ ഊഴം 2024 ഉടൻ തന്നെ ഉണ്ടാകും എന്നതും ഈ മന്ത്രിസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി പിളരും എന്നതും വ്യക്തമാകും. ഐക്യ ജനതാദളിന് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നും RJD കൃത്യമായി ഉറപ്പിച്ചു പറഞ്ഞു. കാരണം ഐക്യ ജനതാദളിൽ ഇപ്പോൾ അണികളില്ല. നിതീഷ് കുമാർ മറുകണ്ഠം ചാടുന്നത് നിലവിലുള്ള MLA-മാരെ വെച്ചാണ്. അവർക്ക് പോലും ജയിക്കുമെന്ന് ഉറപ്പില്ല. അവരിൽ പലരും RJDയിലേക്ക് ചാടാൻ നിൽക്കുകയാണ്. കാരണം ഇനി തെരഞ്ഞെടുപ്പിനെ നേരിടണമെങ്കിൽ JDUവിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് അവർക്ക് തന്നെ ബോധ്യമാണ്. നിലവിൽ RJDയുടെ സ്പീക്കറായിട്ടുള്ള വ്യക്തിയെ മാറ്റാൻ അവിടെ JDU വലിയ രീതിയിലുള്ള കളികൾ നടത്തുന്നുണ്ട്. പക്ഷേ അതിലൂടെയൊന്നും RJD ഭയപ്പെടില്ല. കാരണം RJDക്ക് സ്പീക്കറോ അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രിയോ ഒന്നുമല്ല ലക്ഷ്യം. RJD ലക്ഷ്യം വെച്ചിരിക്കുന്നത് ബീഹാർ തന്നെയാണ്.